സി.പി.എം നെടുങ്കണ്ടം ഏരിയാ സമ്മേളനത്തിന് തൂക്കുപാലത്ത് തുടക്കമായി. തൂക്കുപാലം മംഗല്യ ഓഡിറ്റോറിയത്തിലും പബ്ലിക് ലൈബ്രറി ഗ്രൗണ്ടിലുമായാണ് സമ്മേളനം നടക്കുന്നത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
തൂക്കുപാലം PMM Basheer നഗറിൽ രാവിലെ 10-ന് പ്രതിനിധി സമ്മേളനം എം എം മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എൻ കെ ഗോപിനാഥൻ അധ്യക്ഷത വഹിച്ചു.
കോൺഗ്രസും ഇവിടെ എല്ലാ ശക്തികളും യുഡിഎഫ് നമ്മുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ എല്ലാ മാർഗങ്ങളും ചിന്തിച്ചുകൊണ്ടിരിക്കുക. കേരളത്തിലെ പത്രങ്ങളെല്ലാം, മലയാള മനോരമയും മാതൃഭൂമിയും മംഗളവും മാമാങ്കവും എല്ലാം, വാർത്താ മാധ്യമങ്ങളെല്ലാം നമ്മുടെ ഗവൺമെന്റ് പ്രവർത്തനങ്ങളെ എങ്ങനെ ഇകഴ്ത്തി കാണിക്കാം, എങ്ങനെ ജനങ്ങൾക്കിടയിൽ അപമതിപ്പുണ്ടാക്കാം എന്ന അടിസ്ഥാനത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന കാര്യവും നമുക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നതാണ്. എങ്കിലും നമുക്ക് തുടർ ഭരണം കിട്ടുന്നത് നിസ്സാര കാര്യമല്ല. 57-ൽ വന്നു, പിരിച്ചുവിട്ടു. 67-ൽ വന്നു, അട്ടിമറിക്കപ്പെട്ടു. 80-ൽ വന്നു, 21 മാസം നായനാർ ഗവൺമെന്റ്. പിന്നീട് നായനാർ വീണ്ടും വന്നെങ്കിലും തുടർ ഭരണം കിട്ടിയില്ല. VS വന്നു, തുടർ ഭരണം കിട്ടിയില്ല. പിന്നെ ഇപ്പൊ സഖാവ് പിണറായി വിജയന്റെ ഒന്നാം ഗവൺമെന്റ് വന്നു, കോവിഡ് 19 മഹാമാരി വന്നു. ആ മഹാമാരിയെ ഭംഗിയായി നേരിടുകയും കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഒരു പുതിയ മുന്നേറ്റം കൊടുക്കുകയും ചെയ്തു. സംസ്ഥാന രാഷ്ട്രീയത്തിൽ അതിന്റെ സ്വാധീനം നമുക്ക് ചെലുത്താൻ കഴിഞ്ഞു. ജനക്ഷേമ പരിപാടികൾ നമ്മൾ നടപ്പിലാക്കി. പാർപ്പിട പദ്ധതി നമ്മൾ നടപ്പിലാക്കി. 62 ലക്ഷം പേർക്ക് പെൻഷൻ, 1600 രൂപ വെച്ച് പെൻഷൻ നൽകുന്നു. നമ്മുടെ ഗവൺമെന്റ് എല്ലാ അർത്ഥത്തിലും കേന്ദ്ര ഗവൺമെന്റ് ശ്വാസമുട്ടിക്കുകയാണ്. സാമ്പത്തികമായി നമുക്ക് അർഹതയുള്ളത് നമുക്ക് തരുന്നില്ല. എല്ലാ രംഗത്തും വഞ്ചന, എല്ലാ രംഗത്തും അവഗണന. അതാണ് ഇന്ന് സ്വീകരിക്കുന്നത്. പ്രതിപക്ഷം എന്ന് പറയുന്ന കോൺഗ്രസ്, കോൺഗ്രസ് അതിന് കൂട്ടുനിൽക്കുന്നു.
വ്യാഴാഴ്ച വൈകുന്നേരം 4-ന് തൂക്കുപാലം ബസ് സ്റ്റാൻഡിൽ നിന്നും റെഡ് വോളണ്ടിയർ മാർച്ചും പ്രകടനവും ആരംഭിച്ച് സമ്മേളന നഗരിയായി പബ്ലിക് ലൈബ്രറി ഗ്രൗണ്ടിൽ എത്തിച്ചേരുമ്പോൾ പൊതുസമ്മേളനം പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. എം എം മണി എംഎൽഎ, ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി മേരി തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് വിവിധ കലാപരിപാടികളും ഗാനമേളയും നടക്കും. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്. ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
2400 രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ. ഇഎംഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.